ഈ വർഷത്തെ ക്രിസ്മസ് നല്ലൊരു സിനിമ കണ്ടിട്ട് ആഘോഷിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ ചമ്മിപ്പോയി. ഞങ്ങൾ കാണാൻ വന്ന ലാലേട്ടന്റെ പടമാണ്. സാധാരണ ലാലേട്ടന്റെ പടങ്ങളിലുള്ള ഒരു ഓളോ ആർപ്പുവിളി ബഹളോ ഒന്നും ഈ പടത്തിനില്ലായിരുന്നു. സിനിമ തുടങ്ങണതിന് 10 മിനിറ്റ് മുന്നേ നമ്മൾ തിയേറ്ററിലെത്തി. അവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് ആളും അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പേടിച്ചു പോയത് നമ്മളാണ്. ഒന്നാമത് ഈ സിനിമയെ പറ്റിയുള്ള ഓടി നടന്നുള്ള പ്രൊമോഷൻ വർക്കൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് ഇന്ന് തന്നെയാണോ റിലീസ്, അതോ റിലീസ് ഡേറ്റ് എങ്ങാനും മാറ്റി എന്നൊക്കെ ആലോചിച്ച് പേടിച്ച് രണ്ടാമതൊന്നും കൂടെ കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ നേരെ അകത്തോട്ട് പോയത്. പിന്നെ ടൈം ഉണ്ടല്ലോ, ആൾക്കാർ ഇനിയും വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസം നമ്മളിലുണ്ടായിരുന്നു. സിനിമ തുടങ്ങാറായപ്പോഴത്തേക്ക് കുറച്ച് കുറച്ച് ആൾക്കാരായിട്ട് കയറി തുടങ്ങി. അപ്പം നമുക്കൊരു സമാധാനമായി. ഇങ്ങനെ ഒരു പടം ഇറങ്ങണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയത് ചേട്ടനാണ്. ഇതിന്റെ ഒറിജിനൽ വേർഷൻ വന്നിട്ട് തെലുങ്കോ കന്നഡയാണെന്ന് തോന്നുന്നത്, കറക്റ്റ് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ മലയാളം വേർഷനാണ് കണ്ടത്. ഇനി സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കൊള്ളാം, ആവറേജ് ആണ്, വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള മൂവി. സിനിമയും കണ്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഒരാൾ ഫോൺ എടുത്തില്ല എന്ന് ഓർത്തത്. പിന്നെ ഓടി അകത്ത് കയറി സീറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ടുള്ള വരവാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഇനി ഇവിടെ നമ്മൾ നേരെ പോകാൻ പോണത് ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അതിന്റെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് സ്പോൺസർ ചെയ്തിരിക്കുന്ന ചേട്ടന്റെ ഫ്രണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ്.